ഹലോ ഡിയേഴ്സ്, നമ്മുടെ ചാനലായ V വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുക കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ട് സപ്പോർട്ട് ചെയ്യണേ സപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷേ എത്രത്തോളം സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അപ്പോൾ ഇന്നത്തേതാണ് നമ്മുടെ ഒരു ബെഡ്റൂം നമ്മൾ ക്ലീൻ ചെയ്യുന്ന കാണുന്നത്. അപ്പോൾ ഒരു ബെഡ്റൂം ആണെങ്കിലും അത് കുറച്ച് സമയം എടുത്തു കേട്ടോ. deep cleaning ആണ്. കാരണം ഡെയിലി ക്ലീൻ ചെയ്യാൻ ഇപ്പം നടക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ പിള്ളേർക്കൊക്കെ അലർജി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് തുമ്മിക്കഴിയുമ്പോഴേ എൻ്റെ വിചാരം ഇവിടെ മുഴുവൻ പൊടിയായിട്ടായിരിക്കാം തുമ്മുന്നത്. അപ്പം നമ്മൾ ഇതാ ക്ലീനിങ്ങിലേക്ക് കടന്നേക്കുവാണ്. അപ്പം ഈ സാധനങ്ങളൊക്കെ ഇരിക്കുന്നതെല്ലാം മാറ്റിയിട്ട് തൂത്ത് തുടയ്ക്കാമെന്ന് ഞാൻ ആലോചിച്ചു. അപ്പം ഒന്ന് പ്ലേസൊക്കെ ഒന്ന് മാറ്റിയിടാമല്ലോ. ബെഡ്റൂമിൽ ഞാൻ അധികം സാധനങ്ങൾ കൊള്ളിക്കാറില്ല. അതായത് ഒരു ഫ്ലവറോ ഒരു ഫ്ലവർ വേസൊക്കെ ഇല്ലേ, അതൊന്നും ഞാനങ്ങനെ ഇടാറില്ല. കാരണം പൊടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പാടല്ലേ. അതുകൊണ്ട് ബെഡ്റൂമിൽ കഴിവതും ഞാൻ ഒരുപാട് സാധനങ്ങൾ തിക്കി നിറയ്ക്കാറില്ല കേട്ടോ. അപ്പം ആദ്യം അങ്ങേ സൈഡിലിരുന്ന അലമാരിയാണ് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് ആ മൂലയെല്ലാം നന്നായിട്ട് തൂത്തുവാരി, ഒരു തുണി ഉണ്ടായിരുന്നു, ആ തുണി വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചതിന് ശേഷമാണ് ഇപ്പുറത്ത് കിടന്ന ബെഡ് അങ്ങോട്ട് നീക്കിയിട്ടത്. അപ്പോൾ ഇതൊക്കെ തന്നെ തള്ളി മാറ്റുന്ന കണ്ടുകൊണ്ട് നിങ്ങളിങ്ങനെ ഓർക്കുന്നുണ്ടായിരിക്കും ഇത്രയും വെയിറ്റുള്ള സാധനങ്ങളൊക്കെ തള്ളി മറിക്കുന്നത് എന്താന്ന്. പക്ഷെ ഞാനും എൻ്റെ അമ്മയും ഇങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഒരുമാതിരി സ്ത്രീകളെല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ ഓർക്കുന്നത്. കാരണം അവരെ കൊണ്ടാവാവുന്ന വിധത്തിൽ എന്താ പറയുക, തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുമല്ലോ. ആണുങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുമല്ലോ. അപ്പം ആദ്യം ദേ ആ ബെഡെടുത്ത് ആ മൂലയിലേക്ക് ഇട്ട്, ഈ മൂലയിലായിരുന്നു അലമാര ഇടുന്നത്, ആ അലമാര അപ്പുറത്തെ മൂലയിലോട്ടാക്കി. അപ്പോൾ ആ മൂലയും തൂത്തു, ഈ മൂലയും തൂത്തു. അതിനുശേഷം ദാ നമ്മുടെ ആ കബോർഡുണ്ട്. ഈ ഒരു ഇതിനകത്ത് നമ്മുടെ ഒരുങ്ങുന്ന സാധനങ്ങളൊക്കെ വെക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ചീപ്പ്, പിന്നെ കണ്ണെഴുതുന്നത്, ഐലൈനർ, അങ്ങനെയുള്ള സാധനങ്ങൾ, മാലകൾ, വളകൾ ഒക്കെ അതിനകത്ത് വെക്കുന്നത്. അപ്പം അതിൻ്റെ അവിടെ എല്ലാം തൂത്തു. പിന്നെ അലമാരി ഇരുന്നതിൻ്റെ പൊടിയൊക്കെ കൊണ്ടായിരിക്കും. അപ്പോൾ അലമാരി മൊത്തത്തിലൊന്ന് ഞാനൊന്ന് വെള്ളമൊക്കെ തൊട്ട് തുടച്ചു. പക്ഷേ തടിയലമാരി വെള്ളം വെച്ച് തൊടാറിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഞാൻ എന്തായാലും വെള്ളം മുക്കിയാണ് തുടച്ചത് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് കിടന്ന ബെഡ്, ഈ ബെഡ് തിരിച്ചിടാൻ ഓർത്തു. അപ്പം മൊത്തത്തിലൊന്ന് റീ അറേഞ്ച്മെൻറ്റ് അങ്ങനെ പറയാം. അപ്പം ഈ ബെഡെടുത്ത് നേരെ തിരിച്ചു വിട്ട് മറ്റേ ബെഡെടുത്ത് അപ്പുറത്തെ സൈഡിൽ വിട്ടു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമാണ്, ഞങ്ങളുടെ ബെഡ്റൂമാണ്. പക്ഷേ ഈ ബെഡ്റൂമിൽ കയ്യേറിയേക്കുന്ന ഇപ്പോൾ രണ്ട് മക്കളും കൂടിയാണ്. അപ്പോൾ ഓരോ ഭവ്യ ഇപ്പുറത്തെ ബെഡിലും അച്ചു അപ്പുറത്തെ ബെഡിലും കിടക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ എന്തായാലും deep cleaning എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് റൂമിലെ കംപ്ലീറ്റ് സാധനങ്ങൾ മാറ്റണമല്ലോ. അപ്പോൾ ഓർത്ത് കർട്ടനിലൊക്കെ നന്ന പൊടിയുണ്ടായിരുന്നു. അപ്പോൾ പൊടിയുള്ളതെല്ലാം അതിൻ്റെ കമ്പി എല്ലാം അവിടെ നിന്നെല്ലാം ഊരിയെടുത്തു. കമ്പിയെല്ലാം നന്നായിട്ട് തുടച്ചു. ജനലൊക്കെ മൊത്തത്തിൽ തുടച്ചു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓർത്തു ഒരു വാക്വം ക്ലീനർ ഉണ്ടായിരുന്നെങ്കിൽ പൊടി തൂക്കാൻ എളുപ്പമായിരുന്നല്ലോ എന്ന് ഞാനിങ്ങനെ ഓർത്ത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വാക്വം ക്ലീനറിനെ പറ്റി പറയുന്നുണ്ട് ബിജുവിനോട്. ബിജുവിനെ എപ്പോഴേലും വാങ്ങിച്ചു തരുമായിരിക്കും. പിന്നെ ദാ അതുപോലെ തുണിയെടുത്ത് നനച്ചിട്ട് ആ കമ്പിയെല്ലാം തുടച്ചു. ജനലിൻ്റെ സൈഡുകളും കമ്പികളും എല്ലാം നന്നായിട്ട് തുടച്ച്.
നന്നായിട്ട് തുടച്ചതിന് ശേഷം പിന്നെ നമുക്ക് താഴെ തൂത്ത് കളയണമല്ലോ. അങ്ങനെ പിന്നെ തൂത്ത് മൊത്തത്തിൽ കളഞ്ഞു. ഇന്നൊരു ബെഡ്റൂമാണെങ്കിലും ഞാൻ ഓർക്കും എത്ര സമയം കൊണ്ടാണ് ക്ലീൻ ചെയ്തെടുത്തത്. മറ്റേതെന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ഡെയിലി ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ. വീടെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, പളുങ്ക് പോലെ കിടക്കുമായിരുന്നു, അത്ര നീറ്റായിരുന്നു, എങ്ങും പൊടിയൊന്നുമില്ലാതെ. അതേസമയം ഇപ്പം ജോലിക്ക് പോകാൻ തുടങ്ങി പിന്നെ എന്നും ക്ലീനിങ് നടക്കുന്നില്ലല്ലോ. ആഴ്ചയിൽ ഒന്നൊക്കെ ഞാനിപ്പം ക്ലീൻ ചെയ്യുന്നത്. പക്ഷേ ഡെയിലി തൂത്ത് വാരിയെങ്കിലും നമുക്ക് ഈ ജനലുകളും അവിടെയുള്ള അലമാരകളും അങ്ങനെയൊന്നും തുടയ്ക്കാൻ നമുക്ക് ഡെയിലി സമയം കിട്ടത്തില്ലല്ലോ. പിന്നെ ദാ ഇതുണ്ട്, ഇതുപോലെ ഭിത്തിയുടെ സൈഡെല്ലാം ഭിത്തിയിലൊക്കെ പൊടി കാണും. കാരണം ഈ ഫാൻ ഇങ്ങനെ കറങ്ങുന്നതുകൊണ്ട് പൊടികളെല്ലാം ഭിത്തിയിലോട്ടൊക്കെ വന്നിരിക്കുമല്ലോ. അപ്പം ഭിത്തി മൊത്തത്തിൽ ഞാനൊന്ന് നനച്ച് തുടച്ച്. അപ്പം പിന്നെ ആ പൊടി തട്ടി, പിന്നെ പൊടി തട്ടി നമുക്ക് ഒരിത് വരത്തില്ലല്ലോ. അപ്പം ഞാൻ ആ ജനൽ നന്നായിട്ട്, ജനലും ഭിത്തികളും എല്ലാം നന്നായിട്ട് തൂത്ത് തുടച്ച് പിന്നെ അത് ബെഡ്ഷീറ്റുമൊക്കെ മാറിയേക്കാം. കാരണം പൊടി വീണതല്ലേ. അപ്പോൾ ബെഡ്ഷീറ്റും എല്ലാം മാറി എല്ലാം വിരിച്ചു, പില്ലോ കവറും എല്ലാം ഇട്ട് നല്ല ക്ലീനാക്കി. അതിന് ശേഷം പിന്നെയും തൂത്തുവാരി കേട്ടോ. എത്ര ട്രിപ്പ് ഞാൻ ആ റൂം തൂത്തുവാരുന്നത് എനിക്കറിയത്തില്ല, അത്രയും ട്രിപ്പ് ഞാൻ തൂത്തുവാരിയിട്ടുണ്ട്. കാരണം പിന്നെ പിന്നെ ഓരോ സൈഡ് തുടയ്ക്കുമ്പോൾ പൊടി വീണുകൊണ്ടിരിക്കുക. കാരണം അപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞ് ലാസ്റ്റ് പോരേന്ന് ചിലവർ ചിന്തിക്കുമായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെയല്ല ഇഷ്ടം. ഒരു ഭാഗം തൂത്തതിന് ഒരു ഭാഗം ക്ലീൻ ചെയ്ത് പൊടിയെ താഴോട്ടിട്ടതിന് ശേഷം ആ ഭാഗം തൂത്ത് ഒരു സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം അവിടെ തുടച്ചിട്ട് പിന്നെയും മറ്റേ സൈഡിലോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ പരിപാടി. പിന്നെ ദാ ഇതുപോലെ ഉണ്ടോ, പിന്നെയും തൂക്കുക, തൂത്തിറക്കി ഇറക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ പോയി, അല്ല ലാസ്റ്റാണ് കേട്ടോ, ലാസ്റ്റ് നമ്മൾ തുടയ്ക്കുന്നത്. അതിന് ശേഷം നമ്മൾ കർട്ടനെല്ലാം മാറ്റിയിടണം. ഇപ്പോൾ കർട്ടൻ വേറെ സെറ്റ് അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലക്കി കർട്ടൻസ് എല്ലാം എടുത്തുകൊണ്ട് വന്ന് ഞാൻ എല്ലാം സെറ്റാക്കി കേട്ടോ. അപ്പം ഓരോ ജനലിനും ഓരോന്ന് വെച്ചിട്ട് മൂന്നെണ്ണം ഈ ജനലും ഇട്ട്, അപ്പുറത്തെ രണ്ട് പാലയുടെ ജനലായിരുന്നു, ആ അപ്പത്തിൽ രണ്ടെണ്ണം ഇട്ട് കേട്ടോ. ഇട്ടതിന് ശേഷമാണ് ഞാൻ പോയി വെള്ളത്തിൽ മുക്കി തുടച്ചത്. തുടച്ച് നല്ല വൃത്തിയാക്കി. അപ്പം ഇത് ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ല കേട്ടോ. ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഡെയിലി വൃത്തിയാക്കാൻ സാധിക്കാത്തവർക്ക് ഇതുപോലെ ചെയ്യേണ്ടി വരും. നല്ല കഷ്ടപ്പാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പഴയ പോലെ ആ ഒരു, ഞാൻ പറയാം, ആ ഒരു ഉന്മേഷവും എനർജിയും ഒന്നും കിട്ടുന്നില്ല കേട്ടോ ഇപ്പം ചെയ്യാൻ വേണ്ടി. എങ്കിലും പിള്ളേരൊന്ന് തുമ്മുന്ന കേൾക്കുമ്പോൾ അയ്യോ പൊടിയാണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ടായിരിക്കുമോ, അങ്ങനെ ഒരു ടെൻഷൻ വരുന്നതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ തോന്നുന്നു കേട്ടോ. ഞാനൊരു മാസ്ക് പോലും വെക്കാതാണ് ക്ലീൻ ചെയ്തത്. പക്ഷേ ഇപ്പം ഇന്ന് വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് ശരിക്കും മൂക്കിനകത്തും ഇങ്ങനെ തലയ്ക്കകത്തൊക്കെ ഒരു എന്താ ഒരു ചൊറിച്ചിലും ഇൻഫെക്ഷൻ പോലെ അലർജി, പൊടി അടിച്ചതിൻ്റെ ഒരു അലർജി കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തെ ആവേശത്തിൽ ഞാനങ്ങ് ചെയ്തു. പക്ഷേ എന്താ പറയുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സംഭവിച്ചു പോയി. പിന്നെ ദാ പിന്നെ നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊടിയിരിക്കുന്നതായിട്ട് പിന്നെയും വന്ന് ഒന്നും കൂടി ഞാൻ തൂത്ത് വാരിയിട്ട് ആണ് പിന്നെ ഇവിടെ സെറ്റാക്കിയത്.
ഇത് പഴയ സമയത്തെ ബെഡൊക്കെ ആയതുകൊണ്ട് ഞാൻ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും പൊടി ഉടയ്ക്കാനും ഒക്കെ പറ്റും. അതേസമയം ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ആ വീട് വെച്ചിരുന്നെങ്കിൽ നമുക്ക് ബെഡൊക്കെ എന്ന് വെച്ചാൽ അവിടെ സെറ്റ് ചെയ്ത് തന്നെയല്ലേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റാനും ഒന്നും പറ്റത്തില്ല. അങ്ങനൊരു സംഭവമുണ്ട്. അപ്പം ഇത് പഴയ സെക്ഷനിൽ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പൊടി തുടയ്ക്കാനും തൂക്കാനും തുടയ്ക്കാനും ഒക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അത് ഒരു കണക്കിന് ഓർക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ ആലോചിക്കാറുണ്ട്, ഇപ്പോഴത്തെ കാലത്ത് വീട് വെച്ചാൽ മതിയായിരുന്നു, അപ്പം നല്ല അടിപൊളി ഒരു വീടൊക്കെ വെച്ച്, ഇപ്പം നല്ല ഫർണിഷ്ഡ് ആയിട്ടുള്ളതല്ലേ വെക്കുന്നത് എല്ലാവരും, ഇൻറ്റീരിയറൊക്കെ ചെയ്ത് അടിപൊളി ലൈറ്റ്സൊക്കെ ഫിറ്റ് ചെയ്തല്ലേ ഇപ്പോഴത്തെ റൂമുകളെല്ലാം. അപ്പം അതൊക്കെ ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. പിന്നെ ഓർക്കും വേണ്ട, ഇപ്പോഴത്തെ കാലത്തൊരു വീട് വെച്ച് കഴിഞ്ഞാൽ നല്ല കടവും കാര്യങ്ങളൊക്കെ ആയി. നമുക്ക് ദൈവാധീനത്താൽ അന്നത്തെ കാലത്ത് വീട് വെച്ചുകൊണ്ട് നമുക്ക് കടവും കാര്യങ്ങളും ഒന്നുമില്ലാതെ നന്നായിട്ട് ഈ വീട് തന്നെ നമുക്ക് ഇത്രയും ചെറിയൊരു വീടായിട്ട് പോലും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുതിയ ഇപ്പോഴത്തെ സമയത്ത് ഇപ്പോൾ ഒരു വീട് വെച്ചിരുന്നെങ്കിലോ ഒരുപാട് ബുദ്ധിമുട്ടി തന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ആയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ട് നില വെക്കാഞ്ഞത് പോലും. മേലോട്ട് വേണ്ട, നമുക്ക് താഴെ തന്നെ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം എന്താ പറയുക, റൂമിൽ സാധനങ്ങൾ നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ആലോചിക്കുന്നുണ്ട്, അയ്യോ മേളിലും കൂടെ വേണ്ടതായിരുന്നു. പക്ഷേ അടുക്കും അതായത് വൃത്തിയാക്കുന്ന കാര്യം ഓർക്കുമ്പം ദൈവമേ വേണ്ട എന്നും തോന്നാറുണ്ട്. പല ചിന്തകളാണേ. ഒന്ന് ശ്രമിച്ചാൽ പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാനുള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ്. നമ്മുടെ അടുക്കളയിലെ പരിപാടികളൊക്കെ തീർത്തതിന് ശേഷം നമ്മൾ റൂം ക്ലീൻ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർത്തെടുക്കാൻ പറ്റും കേട്ടോ. ഒന്ന് മനസ്സ് വെച്ചാൽ മതി. ഏതാ വീട്ടമ്മമാർ എല്ലാം, എനിക്ക് തോന്നുന്നു വീട്ടമ്മമാരെല്ലാവരും തന്നെ വീട് വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നവരായിരിക്കും. എങ്കിലും ജോലിക്ക് പോകുന്നവരെ കൊണ്ടേ ഉള്ളൂ ഇത്രയും നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാത്ത. ഇന്ന് ഞാൻ ഈ ഒരു റൂം മാത്രമേ കേട്ടോ നമ്മുടെ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുള്ളൂ, വേറെ ഒറ്റ റൂമും ചെയ്തിട്ടില്ല. ബാക്കി റൂമൊക്കെ അടുത്ത ആഴ്ച ആവട്ടെ എന്നോർത്ത് ഞാൻ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വീട് ഫുള്ള് എല്ലാം ചേഞ്ചാക്കി നീറ്റാക്കി എല്ലാം വെക്കേണ്ടടുത്ത് വെച്ചു അറേഞ്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ റൂമിൽ വേറെ ഒരു എന്താ പറയുന്നത് ഒരു ഫ്ലവർ വേസ് പോലും വെച്ചിട്ടില്ല കേട്ടോ ബെഡ്റൂമിൽ. കാരണം അത് പൊടി വന്ന് പൊടി ഒരു അലർജി ആവണ്ടല്ലോ എന്നോർത്താണ്. പണ്ടത്തെ വീട് വെച്ചപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, നമുക്ക് ഈ എയർ ഹോൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എയർ ഹോളൊക്കെ അടച്ചിട്ടുണ്ടെങ്കിലും എങ്ങനെയൊക്കെയായാലും കുറേ പൊടികൾ എന്താ AC-യിലൂടെയും നമ്മുടെ ഫാനിലൂടെ എല്ലാം കയറുമല്ലോ. അങ്ങനെ ഒരു സംശയം. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് വീട് വയ്ക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു എയർ ഹോളൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.